നമസ്കാരം, ചെങ്ങന്നൂർ ന്യൂസിലേക്ക് സ്വാഗതം. ചെങ്ങന്നൂരിലെ പൂമലച്ചാലിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പണി പുരോഗമിക്കുന്നു. chengannur M L എയും മന്ത്രിയുമായ ശ്രീ സജി ചെറിയാന്റെ ശ്രമഫലമായി മൂന്ന് പോയിന്റ് നാല് രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം പൂർത്തിയായി. സായാഹ്നം ചെലവഴിക്കാനും കുട്ടികൾക്ക് ഉല്ലസിക്കാനും ഇടമില്ലാതിരുന്ന ചെങ്ങന്നൂരുകാർക്ക് പ്രതീക്ഷയായി പൂമലച്ചാലിലെ എക്കോ ടൂറിസം ഉയരുകയായി. ഒരിക്കലും വെള്ളം പറ്റാത്ത പൂമലച്ചാലിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ദ്രുതഗതിയിൽ നടന്നുവരുന്നു. ഇതിനു മുകളിലൂടെ സന്ദർശകർക്ക് പദ്ധതി പ്രദേശത്തെത്താൻ കഴിയും. നിർമ്മാണത്തിന്റെ ഭാഗമായി ചാലിന്റെ തെക്കുഭാഗത്ത് അപ്പോളോ പ്ലാസ്റ്റിക് മാറ്റുകൾ സ്ഥാപിച്ചു. ഇതിനു മുമ്പ് മുകളിൽ റബ്ബർ മാറ്റുകൾ പാകുകയും ഹാൻഡ് റെയിലുകൾ സ്ഥാപിക്കുകയും ചെയ്യുകയാണ് അടുത്ത ഘട്ടം. ജനുവരി അവസാനത്തോടെ പണികൾ പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും സജി ചെറിയാൻ അറിയിച്ചു. ചെങ്ങന്നൂരിലെ ആല പഞ്ചായത്തിലെ രണ്ട്, മൂന്ന് വാർഡുകളിൽ ഉൾപ്പെടുന്ന പൂമലച്ചാലും പരിസരവും ഇരുപത്തിമൂന്ന് ഏക്കർ വിസ്തൃതിയുള്ളതാണ്. പദ്ധതിയുടെ ഭാഗമായി ചാലിന്റെ മൂന്ന് വശത്തും ഇരുന്നൂറ്റി അൻപത് മീറ്റർ വീതം നടപ്പാത, സ്റ്റീൽ ബാരിക്കേഡ്, സന്ദർശകർക്ക് വിശ്രമിക്കാനായി വശങ്ങളിൽ പത്ത് ഷെൽട്ടറുകൾ, ടിക്കറ്റ് കൗണ്ടർ, പാർക്കിംഗ് സൗകര്യം, mazhavil പാലം, ശുചിമുറികൾ വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കും വിധം എന്നിവയും പദ്ധതിയിൽ ഉണ്ടാകുന്നതാണ്. സന്ദർശകർക്കായി പെഡൽ ബോട്ടുകളും ഉണ്ടാകും. ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണം നടക്കുന്നത്. Kerala Electrical and Allied Engineering Company ലിമിറ്റഡാണ് നിർവഹണ ഏജൻസി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അവസാനത്തോടെ പദ്ധതി പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. എന്തായാലും ചെങ്ങന്നൂരിന്റെ വികസനത്തിന് ഈ പദ്ധതി ഉതകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനോടനുബന്ധിച്ച് തന്നെ ഒരു കോടി രൂപ ചിലവഴിച്ച് എം സി റോഡിൽ നിന്നും പദ്ധതി പ്രദേശത്തേക്ക് എത്തിച്ചേരുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. വികസന കുതിപ്പിൽ ചെങ്ങന്നൂരിനെ എത്തിക്കുന്നതിൽ ശ്രീ സജി ചെറിയാന്റെ പങ്ക് എടുത്തു പറയാതെ തരമില്ല.